അപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഇങ്ങനെ വെച്ചിട്ടൊരു തിടമ്പ് പോലെ തന്നെ നമുക്കിങ്ങനെ താഴെ വെക്കാവുന്ന രീതിയിൽ, തിടമ്പല്ല കേട്ടോ, തിടമ്പ് പോലെ തന്നെ നമുക്ക് താഴെ വെക്കാവുന്ന രീതിയിൽ ഒരു ഗുരുവായൂരപ്പൻ്റെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇൻസ്റ്റയിലും FBയിലൊക്കെ ഇട്ടപ്പോൾ കുറേ ഓർഡറുകൾ ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഞാൻ ചെയ്തതുപോലെ തന്നെ നമ്മൾക്ക് ഗുരുവായൂരപ്പൻ്റെ ഒരു ചുറ്റിനെന്ന് പറയുമ്പോൾ തുളസിയും അതുപോലെ ചെത്തിയുടെ ഒരു കോമ്പിനേഷൻ ഓറഞ്ചും ഗ്രീനും വെച്ചിട്ടുള്ള ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ ആ കളർ തന്നെ മതി. ചിലർക്കൊക്കെ കളർ മാറ്റി ചെയ്യാനും പറയുന്നുണ്ട്. പക്ഷേ വേറെ ചിലർ വന്നിട്ട് എനിക്ക് ഓർഡർ തരുന്നത് സൈഡിൽ മയിൽപ്പീലി വെച്ചിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ് കേട്ടോ മയിൽപ്പീലി വെച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊരു അർജൻറ്റ് ഓർഡറാണ് കേട്ടോ, ഗിഫ്റ്റ് കൊടുക്കാനായിട്ടായിരുന്നു അവർക്ക്. അപ്പോൾ ഇതെനിക്ക് നാളത്തേക്ക് കൊറിയർ ചെയ്യണം. ഞാനപ്പോൾ അർജൻറ്റ് അർജൻറ്റ് പറയുന്നതാണ് വേഗം വേഗം തീർക്കുന്നത്. നമുക്ക് അടുപ്പുള്ളവരുടെയൊക്കെ കുറേ ഓർഡറുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അത്രയധികം അങ്ങോട്ട് അർജൻറ്റൊന്നും പറയില്ല, എൻ്റെ സൗകര്യം പോലെ ചെയ്തു തന്നാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാനിതിങ്ങനെ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഇരുന്നപ്പോഴൊക്കെ കണ്ണൻകുട്ടിക്ക് കുറേ നേരം അവൻ്റെ അടുത്തുനിന്ന് മാറി നിന്നാൽ അവന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവന് ചെറുതായിട്ട് ഇങ്ങനെ ഇടഞ്ഞൊക്കെ തുടങ്ങും. അപ്പോൾ പിന്നെ അവനെയും കൂടെ നമ്മൾ നമ്മളെ പരിപാടിയിലേക്ക് ഉൾക്കൊള്ളിക്കണം, എന്നാലേ പിന്നെ ആൾ ഓക്കെ ആവുകയുള്ളൂ. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ അവനെ എടുത്തിട്ട് അല്ലെങ്കിൽ താഴെ പായ വിരിച്ചിട്ടോ അവൻ്റെ അടുത്തിരുന്നിട്ടൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ പണികളൊക്കെ ചെയ്യുക. അപ്പോൾ ഇതെനിക്ക് താഴെ പായ വിരിച്ചൊന്നും ഇരിക്കാൻ പറ്റില്ല, ഞാൻ ടേബിളിൽ വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഡൈനിങ് ടേബിൾ ഇപ്പം എൻ്റെ വർക്കിംഗ് സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണനെ എടുത്ത് വെച്ചിരുന്ന് കുറച്ച് അതിൻ്റെ ഒന്ന് ലെവൽ ചെയ്യാനൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മയിൽപ്പീലിയൊക്കെ ഒട്ടിച്ച് അത് ശരിക്കും കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനലായിട്ട് എനിക്ക് എല്ലാവിടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ ഞാൻ കണ്ണനെയും കൂടെ ഇരുത്തിയിട്ടൊക്കെയാണ് കേട്ടോ അത് ഒന്ന് ചെക്ക് ചെയ്തത്. അങ്ങനെ ലാസ്റ്റ് നമ്മളുടെ ആ ഒരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ച് മയിൽപ്പീലിയൊക്കെ ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു തിടമ്പിൻ്റെ ലുക്ക് ഇതാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓർഡർ തരണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.